കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതിയായിട്ടുള്ള കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ കിട്ടുവാൻ 2024-25 സാമ്പത്തിക വർഷത്തെ കരമടച്ച രസീത്, അതായത് ഭൂനികുതി രസീത് പുതുതായിട്ട് അപ്ലോഡ് ചെയ്യണമെന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം അതായത് വിവിധ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഓരോ വർഷവും, അതായത് ഈ വർഷത്തെ കരമടച്ച രസീത് രേഖകൾ കിസാൻ സമ്മാൻ നിധി തുടർന്ന് ലഭിക്കുന്നതിന് വേണ്ടി അപ്ലോഡ് ചെയ്യണമോ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
അതോടൊപ്പം തന്നെ വിവിധ ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി രേഖകൾ അപ്ലോഡ് ചെയ്തു വരുന്നു. 2000 രൂപ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് തങ്ങൾ രേഖകൾ സ്വീകരിക്കുന്നത് എന്നാണ് ഇപ്പോൾ വിവിധ ഓൺലൈൻ സർവീസ് സെന്ററുകൾ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിന്റെ കൃത്യമായിട്ടുള്ള അറിയിപ്പ് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് നമുക്ക് കിസാൻ സമ്മാൻ നിധി ഏതെങ്കിലും ഗഡുക്കൾ പുതുതായിട്ട് വന്ന 17-ാമത്തെ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതോടൊപ്പം തന്നെ കരമടച്ച രസീത് അപ്ലോഡ് ചെയ്യണമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അങ്ങനെ രേഖകൾ അപ്ലോഡ് ചെയ്തവർക്ക് വീണ്ടും land seeding ഒന്നുകൂടി പൂർത്തിയാക്കിയെങ്കിൽ ഇവരുടെ കൃത്യമായിട്ടുള്ള വെരിഫിക്കേഷൻ സാധ്യമാവുകയുള്ളൂ എന്നും അതിനുശേഷം ഇവർക്ക് മുടങ്ങിയ ആനുകൂല്യം അതോടൊപ്പം തന്നെ പിന്നീടുള്ള എല്ലാ ഇൻസ്റ്റാൾമെന്റും മുടങ്ങാതെ ലഭിക്കുമെന്നും എയിംസ് പോർട്ടലിലൂടെ അറിയിച്ചിട്ടുണ്ട്. അതായത് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആശങ്കപ്പെടേണ്ട സാഹചര്യങ്ങൾ ഒന്നും തന്നെ ഇല്ല. ഇനി നാളിതുവരെയുള്ള എല്ലാ ഗഡുക്കളും മുടങ്ങാതെ ലഭിച്ചവരും ഇപ്പോൾ അവരുടെ കരമടച്ച രസീത് ഒന്നുകൂടി അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും യാതൊരുവിധ പ്രശ്നങ്ങളും ഇതുവഴി ഉണ്ടാകുന്നില്ല. അവർക്ക് തുക മുടങ്ങാതെ ലഭിക്കുക തന്നെ ചെയ്യും. എങ്കിലും ഇത് സമർപ്പിക്കുവാൻ നിർബന്ധിതരായിട്ടുള്ള ആളുകൾ ആനുകൂല്യം തടസ്സപ്പെട്ടവർ മാത്രമാണ്. അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് ഈ കാര്യങ്ങൾ നിർബന്ധമായും ചെയ്യേണ്ടത്. ബാക്കിയുള്ളവർ ഇത്തരം രേഖകൾ അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ നമ്മളെല്ലാവരും 2024-25 കരമടച്ച രസീത് അല്ലെങ്കിൽ ഇനി ഇത് അടയ്ക്കാത്ത വ്യക്തികൾ ഒരുപക്ഷെ തുടർന്നുള്ള ഗഡുക്കൾ ഒരുപക്ഷെ അവർക്ക് തുടർന്നുള്ള ഗഡുക്കൾ തടസ്സപ്പെട്ടേക്കാം. കൃത്യമായിട്ട് കരമടയ്ക്കുന്ന വ്യക്തികൾ കൃഷിഭൂമിയുടെ കരമടയ്ക്കുന്ന വ്യക്തികളായിരിക്കും ഇനി മുതൽ തുടർന്നും സഹായം ലഭിക്കുക. ഇനി അതോടൊപ്പം തന്നെ eKYC പോലുള്ള ആധാർ, ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് പോലുള്ള കാര്യങ്ങൾ ഓഗസ്റ്റ് മാസം 31-ന് മുൻപ് ഇക്കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ടായിരിക്കണം. ഇനിയും PM Kisan Samman നിധിയുടെ ഗുണഭോക്താക്കൾക്ക് നമ്മുടെ വീട്ടിലുള്ള 40 വയസ്സ് വരെ പ്രായമുള്ള ആളുകൾ PM Kisan Samman നിധിയുടെ ഭാഗമായിട്ട് തന്നെ കിസാൻ മന്ധൻ യോജന എന്ന് പറയുന്ന പെൻഷൻ പദ്ധതിയുമുണ്ട്. മാസം 3000 രൂപ വീതം 60 വയസ്സ് കഴിയുമ്പോഴാണ് ധനസഹായം ലഭ്യമാകുന്നത്. 40 വയസ്സ് വരെയുള്ളവർക്ക് പദ്ധതിയിൽ ചേരുവാൻ സാധിക്കും. കോൺട്രിബ്യൂട്ടറി പെൻഷൻ രീതിയാണ് നമ്മൾ അടയ്ക്കേണ്ടത്. ഇത് നമ്മൾ അടയ്ക്കുന്ന അതേ വിഹിതം തന്നെ കേന്ദ്ര സർക്കാരും അടയ്ക്കും. എല്ലാ മാസങ്ങളിലും ഈ ഒരു തുക അക്കൗണ്ടുകളിൽ നിന്ന് പിൻവലിക്കുകയും ചെയ്യും. ഈ ഒരു പെൻഷൻ പദ്ധതിയിൽ നിക്ഷേപിക്കപ്പെടുകയും ചെയ്യും. ഇനി 18-ാമത്തെ വയസ്സിൽ ചേരുന്ന ഒരാൾക്ക് കേവലം 55 രൂപ മാസം കണ്ടെത്തിയാൽ മതി. 29-ാം വയസ്സിൽ ഒരാൾക്ക് 100 രൂപ എല്ലാ മാസവും കണ്ടെത്തിയാൽ മതി. ഇനി 40-ാം വയസ്സിലാണ് നമ്മൾ ചേരുന്നത് എങ്കിൽ 200 രൂപ വീതം എല്ലാ മാസവും അടച്ചുകൊണ്ടിരിക്കണം. ഇനി ഈ ഒരു പദ്ധതിയിൽ ഭാഗമായിട്ടുള്ള, അതായത് പദ്ധതിയിൽ തുടരുവാൻ താല്പര്യമില്ലെങ്കിൽ നിശ്ചിത വർഷങ്ങൾക്ക് ശേഷം ഈ ഒരു തുക നമുക്ക് പിൻവലിക്കുവാനും അവസരമുണ്ട്. അത് നിബന്ധനകൾക്ക് വിധേയമായിട്ടാണ്. ഈ സ്കീമിനെ പറ്റിയിട്ടുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വീഡിയോയിലൂടെ ഇതിനു മുമ്പ് വീഡിയോ ആയി ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. മാത്രമല്ല, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.